നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മൾ ഇപ്പോൾ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ്. ഒരു മുന്നൂറ് വർഷം പഴക്കമാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ മഹാഭാരതത്തിൽ ഭാരതയുദ്ധം നടക്കുന്ന സമയത്ത് ബലരാമൻ സഹോദരങ്ങൾ തമ്മിലടിക്കുന്നത് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് പത്മതീർത്ഥത്തിൽ കുളിച്ച് പത്മനാഭസ്വാമിക്ക് കൊമ്പിൽ വെള്ളി കെട്ടിയ ഒരു പശുവിനെ നടക്കി വെച്ചു എന്ന് റെഫറൻസ് ഉണ്ട്. അപ്പോൾ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. പക്ഷെ ഇന്നത്തെ രീതിയിൽ കെട്ടിത്തീർത്തത് ഒരു മുന്നൂറ് വർഷത്തിൽ കൂടുതൽ. സ്വാതിരുനാൾ ഒരു പരമഭക്തനായിരുന്നു. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായിരുന്നു. പക്ഷെ സ്വാതിരുനാൾ ഒരു പരമഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ഉത്സവ പ്രബന്ധം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ലക്ഷ്യം എന്താണെന്ന് ആറാട്ടിന്റെ പത്താം ദിവസം ഒരു കീർത്തനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സരസിജനാഭ നിൻ ചരണസേവയാൽ ധന്യതരമായി ജന്മമഹോ. അപ്പൊ ഭഗവാനെ സേവിക്കുന്ന ആ ഒരു കാര്യം മാത്രം കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാണ്, അനുഗ്രഹീതമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണ് തോന്നി വരുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സുശീല കുമാരി ജഗതി. ശ്രീ പത്മനാഭ സ്വാമിയെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് ഫിലിം ഈ തിരുവോണ നാളിൽ ശ്രീ പത്മനാഭൻ്റെ പിറന്നാൾ ദിവസം ശ്രീ പത്മനാഭന് വേണ്ടി സമർപ്പിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ എന്നോടൊപ്പം എഴുപത്തഞ്ച് പേർ സഹകരിച്ചിട്ടുണ്ട്. അതിൽ തിരുവിതാംകൂർ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ തമ്പുരാട്ടിയും പൂയം തിരുനാൾ തമ്പുരാട്ടിയും പത്മശ്രീ മധുസാറും ഇതിൽ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ശ്രീ പത്മനാഭനും സ്വാതി തിരുനാളിനും ചേർന്നുള്ള ഒരു സംഗീതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണിത്. ഇത് വരും തലമുറയ്ക്ക് സംഗീതം പഠിക്കുവാനും അവരെ ഭഗവത്ഗീതയിലൂടെ കുട്ടികളെ നല്ല രീതിയിൽ നടത്തിക്കുവാനും ഈ സമൂഹത്തിന് നല്ല കുട്ടികളെ വാർത്തെടുക്കുവാനും ഈ ഷോർട്ട് ഫിലിം സഹായിക്കും.
ഇതിലൂടെ ഒത്തിരി കൂട്ടുകാരും എൻ്റെ കളത്തട്ടിലെ കൂട്ടുകാരും അതിനോടൊപ്പം മറ്റ് എന്നോടൊപ്പം ഞാനൊരു ഗസറ്റഡ് ഓഫീസറായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷമാണ് ഇതുപോലുള്ള ഡിവോഷണൽ ആൽബംസും ഷോർട്ട് ഫിലിംസും ഒക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം എൻ്റെ മകളും കുഞ്ഞും പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, കളത്തട്ടിലെ ഫ്രണ്ട്സും എന്നോടൊപ്പം ജോലി ചെയ്ത ഒത്തിരി ഫ്രണ്ട്സും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ഈ സമൂഹത്തിന് സംഗീതം ലഹരിയാക്കണം. നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന ലഹരിക്കെതിരെയുള്ള ഒരു ചെറിയൊരു സംഭവമാണ് ഇത്. ഈ ലോകം മൊത്തം അറിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചെയ്തത്. കാരണം നാൽപ്പത് വർഷം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലിരുന്ന് ഒത്തിരി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരാശയമാണിത്. ഒരു അഞ്ച് വർഷം ഈ ഒരു സംഭവം ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി, പഴയ കാലത്ത് ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് സംഗീതം പഠിപ്പിക്കുമായിരുന്നു സ്കൂളിൽ. അന്നൊരു സംഗീത ടീച്ചറും ഉണ്ടായിരുന്നു. അതുപോലെ ഇനി വരുന്ന കുട്ടികൾക്കും സ്കൂളിൽ ഒരു പാ ഒരു അവർ പാ പാഠ്യഭാഗമായി സംഗീതവും ഭഗവത്ഗീതയും ഉൾപ്പെടുത്തിയാൽ നമുക്കിന്ന് കാണുന്ന ഈ അരാജകത്വങ്ങൾക്ക് ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരു മാറ്റം സംഭവിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അത്രയ്ക്ക് ഇന്നത്തെ സമൂഹം ലഹരിക്കും കൊള്ളയ്ക്കും കൊലയ്ക്കും എല്ലാം അടിമപ്പെട്ടു പോയി. നമ്മൾ ഓരോ ദിവസവും കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള ഒത്തിരി അരാജകത്വങ്ങൾ കാണുന്നുണ്ട്. അതെല്ലാം കണ്ട് മനസ്സ് മടുത്ത് ഈ ആരോഗ്യ വകുപ്പിൽ ജോലി ചെയ്ത മാനസികമായി ഉണ്ടായ ഓരോ കാര്യങ്ങൾ കണ്ടാണ് ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രത്യേകിച്ചും മെൻ്റൽ ഹെൽത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്. സൈക്കാട്രി കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ജനറൽ ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് സ്കൂളിലെ ട്യൂട്ടറായിരുന്നു. എനിക്ക് എൻ്റെ ഞാൻ പഠിച്ച പാഠങ്ങൾ ഇന്ന് ഈ സമൂഹത്തിന് ഉപകരിക്കത്തക്ക രീതിയിൽ ഞാൻ അറേഞ്ച് ചെയ്ത് ഒരു സ്റ്റോറി തയ്യാറാക്കി അതിനോടൊപ്പം സ്ക്രിപ്റ്റും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് അറിയ എൻ്റെ അറിവനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഈ ലോകം അംഗീകരിച്ച് അത് ഈ കുട്ടികൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തി നമുക്ക് നല്ലൊരു കുട്ടികളെ സമൂഹത്തിൽ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഞങ്ങൾക്ക് കളത്തട്ടെന്ന് പറഞ്ഞൊരു ലേഡീസ് സംഘടനയുണ്ട്. അതിൽ ഗീത എസ് നായരാണ് അതിൻ്റെ എം ഡി. ഗീതയുടെയും ഞങ്ങളുടെ കൂട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഇതിനകത്തുണ്ടായിട്ടുണ്ട്. ഒത്തിരി പേരിതിനു വേണ്ടി ജോലിയുടെ ഇടയിൽ വളരെ കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ മോള്, പിന്നെ കുഞ്ഞ്, എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ പിന്നെ സംഗീതം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് രണ്ട് പാട്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെൻ്റെ ഒന്ന് എൻ്റെ കൂട്ടുകാരി ബിന്ദു രവിയാണ് പാടിയത്. മറ്റൊരു പാട്ട് വിജയ് ചമ്പത്തിൻ്റേതാണ്. അത് ശ്രീ പത്മനാഭനെ കുറിച്ചുള്ളതാണ്. ആ പാട്ട് വളരെ മനോഹരമായിട്ട് വിജയ് ചമ്പത്ത് പാടിയിട്ടുണ്ട്. അതിൻ്റെ വരികൾ ഞാൻ തന്നെയാണ് എഴുതിയത്. ആ വരികൾ തമ്പുരാട്ടി കണ്ടിട്ട് അത് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാട്ട് ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തത്. പാട്ട് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ആശയം ഉണ്ടായിരുന്നു, അതും കൂടി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമൂഹം അത് അംഗീകരിക്കും, അത് ഞങ്ങളുടെ ഞങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതൊരു മുതൽ മുടക്കായി ഞാൻ കാണുന്നു. പിന്നീട് പറയാനുള്ള കാര്യങ്ങളിൽ ഇത് പല രക്ഷിതാക്കളും ഇത് ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചാൽ ഇത് നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. കാരണം മൂന്ന് വയസ്സ് മുതൽ കുട്ടികളെ സംഗീതം പഠിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വാതിതിരുനാൾ മഹാരാജാവ് പത്മനാഭസ്വാമിയെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാനതെല്ലാം വായിച്ചു. വായിച്ചതിൽ നിന്നും പല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്തത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ആത്മീയ രീതിയിൽ ചെയ്തതുകൊണ്ട് പലരും അത് ശ്രദ്ധിക്കപ്പെടും എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇന്ന് നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് പോലും ഒലിച്ചു പോകുന്നു. പ്രളയം കയറിക്കഴിഞ്ഞു, അഗ്നിയും കയറിക്കഴിഞ്ഞു. ഈ കലിയുഗത്തിൽ ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. എനിക്ക് മൂന്ന് വയസ്സ് മുതൽ എൻ്റെ അമ്മ വെളുപ്പിനെ അഞ്ച് മണിക്ക് തന്നെ പാട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു അഞ്ചര മണിയാകുമ്പം അന്ന് ആകാശവാണി വെക്കും. അപ്പോൾ അതിൽ അച്ഛനും അമ്മയും ആകാശവാണിയിലെ പാട്ട് അവർ കേട്ട് പാടും. എനിക്ക് ആ പാട്ട് കേട്ട് പാട്ടിലുള്ള ഇഷ്ടം എനിക്കുണ്ടായിരുന്നു. ആ അമ്മയിൽ നിന്നാണ് എനിക്ക് ആ പാട്ടിനോടുള്ള ഇഷ്ടം ഉണ്ടായത്. പിന്നെ എൻ്റെ ഭക്തി അതെൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയുമാണത് തന്നത്. അച്ഛൻ്റെ അമ്മ വെളുപ്പിനെ ഭഗവത്ഗീത, രാമായണം ഇതെല്ലാം വായിക്കും. അതിലെ കഥ എനിക്ക് പറഞ്ഞു തരും. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കഥ കേട്ടായിരുന്നു ഞാൻ ഉറങ്ങിയിരുന്നത്. അപ്പോൾ ആ പുരാണ കഥകളും ഭക്തിയും ഈശ്വരനുമൊക്കെ എൻ്റെ മനസ്സിൽ ശ്രീ പരമേശ്വരനും കൈലാസവും ഒക്കെ മൂന്ന് വയസ്സിലേ കുടിയേറി പാർത്തു. അങ്ങനെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ പാട്ടുകൾ എഴുതുമായിരുന്നു. പക്ഷേ അന്നൊന്നും അത് പുറത്ത് കാണിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. ഒടുവിൽ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി കവിതകൾ എഴുതി. കവിതകൾ എഴുതി കോളേജിൽ പോയപ്പം മധുസൂദന സാറ്, കവി മധുസൂദനൻ നായർ എൻ്റെ മലയാളം അധ്യാപകനായിരുന്നു. സാറ് എൻ്റെ കവിതകൾ കാണുകയും സാർ എന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പുസ്തകം രചിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് കോളേജിൽ പഠിച്ച കാലത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ ജോലിയിൽ കയറി റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ പുസ്തകം എഴുതി മധുസൂദനൻ സാറിനെ കൊണ്ടുവന്ന് സമർപ്പിച്ചു. സാറിന് ഭയങ്കര സന്തോഷമായിരുന്നു. സാറിനെ ഞാൻ പൊന്നാട അണിയിച്ച് സാറിനെ ആശാൻ സ്മാരകത്തിൽ പോയി കണ്ടു. അതിനുശേഷം എൻ്റെ ഈ പാട്ടുകൾ, എൻ്റെ ഡിവോഷണൽ സോങ്സ്, ഓരോ ഡിവോഷണൽ സോങ്സ് ഇറങ്ങുമ്പോഴും എനിക്ക് ഒത്തിരി ആൾക്കാരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ അറുപത്തഞ്ച് അവാർഡ് കിട്ടി എൻ്റെ ഡിവോഷണൽ സോങ്സിന്. ഈ പിന്നെ ഷോർട്ട് ഫിലിം തന്നെ റിലീസ് ചെയ്യുന്നുമ്പേ തന്നെ മൂന്ന് അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേ വേറെയും പത്ത് അവാർഡിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് ഏതായാലും സെൻസർ ബോർഡിൽ കൊടുത്തു, അതിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടി ഇന്നലെ. ഇത് വേൾഡ് ലെവലിൽ എല്ലാ അവാർഡുകൾക്കും അയക്കാനും ലോകം മൊത്തം ഇത് അറിയിക്കാനുമാണ് എൻ്റെ ആഗ്രഹം. എനിക്കൊരുപാട് സാമ്പത്തിക ശേഷിയൊന്നും വെച്ച് വലിയ രീതിയിലൊന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഞാനിതിന് പെർമിഷൻ എടുക്കാൻ വേണ്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ എല്ലാ ഭരണസമിതിയും പറഞ്ഞു, ഇവിടെ കോടീശ്വരന്മാരെല്ലാം വന്നിട്ടും ഇങ്ങനൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ലക്ഷപ്രഭുക്കൾ വന്ന് ഇവിടെ വന്ന് പെർമിഷൻ ചോദിച്ചിട്ട് ഇങ്ങനൊരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഇത് നടക്കുമോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്നാണ് അവരെല്ലാം ആദ്യം പറഞ്ഞത്. പക്ഷെ അങ്ങനെ പറഞ്ഞെങ്കിലും തമ്പുരാട്ടിയുടെ ശരിക്കും ശ്രീ പൂയം തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് ഇതിന് എന്നെ ഏറ്റവും സഹായിച്ചത്. അതുപോലെ തന്നെ പത്മശ്രീ മധു സാറും, അവരുടെ രണ്ടുപേരുടെയും സപ്പോർട്ടും സഹായവുമാണ് എനിക്കിതിന് ധൈര്യം തന്നത്. പിന്നെ എൻ്റെ കളത്തിട്ടുള്ള ഗീതയും കൂട്ടുകാരും, പിന്നെ എൻ്റെ മകളും കുഞ്ഞും എന്നോടൊപ്പം എപ്പോഴും എല്ലാ ആൽബത്തിനും. ഞങ്ങൾ കൊട്ടിയൂരിൽ പോയൊരു ആൽബം ചെയ്തു. വർഷത്തിലൊരിക്കലുള്ള ഉത്സവത്തിന് കൊട്ടിയൂർ അമ്പലത്തിൽ ഉള്ള തിരക്കെന്ന് പറഞ്ഞാൽ അവിടെ കോടിക്കണക്കിന് ജനങ്ങളാണ് ആ ഒരു മാസം വരുന്നത്. ആ മഴയിലും വെള്ളത്തിലും പോയി എൻ്റെ മോളും ഞാനും ആ കൊട്ടിയൂരത്തെ ആൽബം ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ കാലിൽ നീരായിരുന്നു, രണ്ട് കാലിൽ നടക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പം അങ്ങനെ വല്ല ഓരോ ആൽബം ചെയ്യുമ്പോഴും എൻ്റെ കൂട്ടുകാരെല്ലാം അതിനെ പാടി പാടി നടക്കുന്നുണ്ട്, എൻ്റെ ആൽബത്തിലെ പാട്ടുകളും വരികളും. അങ്ങനെ എനിക്ക് അതിൽ നിന്ന് പ്രചോദനം ഉണ്ടായി. എനിക്ക് എൻ്റെ സപ്പോർട്ട്. പിന്നെ എനിക്കൊരു ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ ചാന്ദിനി. ഡോക്ടർ ചാന്ദിനി എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നു, ഇതെല്ലാം ചെയ്യണം, കൂടെ ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഗീത, ഗീതയുടെ ഹസ്ബൻഡും മകനും, ഗീതയുടെ മകനാണ് ഇതിലെ നായകൻ, എൻ്റെ മകളാണ് നായിക. അപ്പം ശ്രീ പത്മനാഭ സ്വാമിയായിട്ട് എൻ്റെ കൊച്ചുമകനാണ് അഭിനയിക്കുന്നത്. അങ്ങനെ എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ട് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഈ ഇതുപോലുള്ള ഞാൻ എൻ്റെ പുസ്തകങ്ങൾ, അതായത് ഞാൻ എനിക്കൊരു ലൈബ്രറി തന്നെ ഉണ്ട്. എൻ്റെ ലൈബ്രറി നിറച്ച് എല്ലാ രീതിയിലുള്ള പുസ്തകങ്ങളും എല്ലാ വേദങ്ങളും പുരാണങ്ങളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ഈശ്വരന്മാരുടെ സഹസ്രനാമങ്ങളും എല്ലാം ഞാൻ സമയം കിട്ടുമ്പോൾ വായിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം എനിക്കുണ്ടായ ഒരു ഒരു ഭക്തിയിൽ നിന്നുണ്ടായ ഒരു തോന്നലുകളായിരുന്നു എനിക്കിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത്. കാരണം ലഹരി എത്രയോ ജനനങ്ങളും മരണങ്ങളും കണ്ടതാണ് ഞാൻ. എനിക്ക് ലക്ഷക്കണക്കിന് ജനനവും മരണവും കൈകാര്യം ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അതിൽ നിന്നെല്ലാം പിന്നെ ഈ മനുഷ്യരുടെ ഓരോ ജീവിതങ്ങളും കാണാനുള്ളൊരവസരം എനിക്കുണ്ടായി. ഒരു ഒരു ഡോക്ടർ ഒരു ജീവിതത്തിൽ കാണുന്നതിനേക്കാളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യൻ്റെ ശിരസ് മുതൽ പാദം വരെയുള്ള എല്ലാ അവയവങ്ങളും കീറി മുറിക്കുന്നതും എല്ലാം കണ്ട് ഒരു സർവീസിലിരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അങ്ങനെ അവസാനം ഈ മനുഷ്യൻ്റെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അതിൽ നിന്നും എല്ലാവരും അത് മനസ്സിലാക്കാനും ഇന്ന് നമുക്ക് ഈ നാട്ടിൽ കാണുന്ന ഈ ബംഗ്ലാദേശിലും ഈ ഇസ്രായേലിലും ഒക്കെ നടക്കുന്ന ഇതെല്ലാം ദിവസവും ഞാൻ ട്വൻറ്റി ഫോർ വാർത്തയിൽ കാണാറുണ്ട്. ഇതൊക്കെ കാണുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഇതിനു വേണ്ടി ചെയ്യണം, ഒരു അഞ്ച് വർഷം ഇത് പ്രാക്ടീസ് ചെയ്യാമെങ്കിൽ തീർച്ചയായും ഈ സമൂഹത്തിൽ സൈക്കോപാത്തുകളുടെ എണ്ണം കുറയ്ക്കാം. മെയിനായിട്ടും അതാണ്. പല കുടുംബങ്ങളും പല പെൺകുട്ടികളും ഇന്ന് കരയുന്നത് ഈ വീടുകളിൽ നിന്നും വളർന്നു വരുന്ന അവരുടെ സാഹചര്യം അവരെ ഭാവിയിലൊരു സൈക്കോപാത്തുകളാക്കി മാറ്റുകയാണ്. യഥാർത്ഥത്തിൽ അവരറിയുന്നില്ല അവരെന്താണ് ചെയ്യുന്നതെന്ന് പല മനുഷ്യരും. അവർ പലതും അവരുടെ സ്വബോധത്തിലല്ലാത്ത രീതിയിലാണ് പല പ്രവൃത്തികളും ചെയ്യുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും മെൻ്റൽ ഹോസ്പിറ്റലിലെ ഓരോ പേഷ്യൻസിനെയും ഓരോ സെല്ലിൽ കിടക്കുന്ന ഓരോ പേഷ്യൻറ്റിൻ്റെയും കണ്ടീഷൻ ഞാൻ എത്രയോ വർഷം കണ്ടതാണ്. ഈ കാഴ്ചകളിൽ നിന്നെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്ന് തോന്നി. അതിനുവേണ്ടി ഈ അറുപതാം വയസ്സിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഈ ലോകം ഇത് അംഗീകരിക്കണമെന്നും ഇതിനു വേണ്ടി കുട്ടികളെ സംഗീതം പഠിപ്പിച്ച് ചെറുതിലേ തന്നെ ഭഗവത്ഗീത, ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നില്ല സ്കൂളിൽ. വിദേശ രാജ്യങ്ങളിലെ പല വാട്സാപ്പ് നമ്മൾ കാണുന്നുണ്ട്, അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലുമൊക്കെ അവരവിടെ ചെല്ലുമ്പം ഭഗവത്ഗീത ക്ലാസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ മാത്രം അങ്ങനൊരു ക്ലാസ് ഞാൻ ഒരിടത്തും കണ്ടില്ല. അതിന്ന് അങ്ങനെ ഒരു പാഠ്യഭാഗം വന്നാൽ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ അങ്ങനെ ഒരു പിന്നെ ഇത് ഏർപ്പെടുത്തിയാൽ അത് ഈ സമൂഹത്തിന്, ഞാനൊരു ടീച്ചറായിരുന്നു, ഒരു നേഴ്സായിരുന്നു, ഞാനൊരു അമ്മയാണ്, ഒരു അമ്മാമ്മയാണ്, എനിക്ക് രണ്ട് ചെറുകുട്ടികളുണ്ട്. ഈ കുട്ടികളെയും എല്ലാം വളർത്തിയെടുക്കണമെങ്കിൽ ഞാൻ രണ്ട് മക്കളെ വളർത്തിയെടുത്തു. പക്ഷേ എൻ്റെ മക്കളെ വളർത്തിയപ്പോൾ എനിക്ക് ജോലിക്ക് പോണ തിരക്കിൽ എനിക്കവരെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വളർത്തിയെടുത്തു, അവർ നല്ല രീതിയിൽ വളർന്നു. പക്ഷേ അതുപോലെ എൻ്റെ ചെറുകുട്ടികളെയും അതുപോലെ വളർത്തണമെന്നും ഇതേപോലെ ഈ സമൂഹത്തിലെ എല്ലാ കുട്ടികളും വളരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ സ്ത്രീകൾക്കും ഇതിനൊരവസരം, ഇത് കണ്ട് മനസ്സിലാക്കി ഇതുപോലെ കുട്ടികളെ വാർത്തെടുക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ഈ സമൂഹത്തിന് നാളെ ഒരു കാലത്ത് ഈ അഴിമതികൾ കുറയ്ക്കാനും ഈ ജയിലിൽ ഇന്ന് ജയിലുകളിൽ സ്ഥലമില്ല ആൾക്കാരെ കിടത്താനും, അത് അതിനെല്ലാം ഒരു അവസാനം. ഈ ആത്മഹത്യ തടയാം, ഡിപ്രഷൻ തടയാം. എത്രയോ മനുഷ്യർ ഡിപ്രഷൻ വന്ന് വിമ്മി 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 കരഞ്ഞ് അവരുടെ ജീവിതം അവർ സൂയിസൈഡിൽ അവസാനിപ്പിക്കണത് കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിനെല്ലാം ഒരു വിരാമമായിട്ട് ഇത് ഞാൻ കരുതുന്നു. ഇത് പക്ഷേ ഇതിൻ്റേതായ നല്ല രീതിയിൽ ഇത് എല്ലാവരും മനസ്സിലാക്കി ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഇതിന് വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. കാരണം എൻ്റെ ജീവിതത്തിലെ നാൽപ്പത് വർഷത്തെ എൻ്റെ സർവീസിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങളാണ്, ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളുമാണ്. ഈ സയൻസ് മാത്രം പഠിച്ച് I T എൻജിനീയറോ വലിയ സയൻറ്റിഫിക്കായിട്ടുള്ള വലിയ ആൾക്കാരോ ഒന്നും ആയിട്ടൊന്നും ജീവിതം കാര്യമില്ല. ഇന്ന് മനുഷ്യർ വളർന്നു വരുമ്പം അവർ ചെറുതിലേ തന്നെ ആ പാകതയും പക്വതയും പഠിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സംഗീതം പഠിച്ച ഒരാൾ ഒരിക്കലും ഒരു കൊല ചെയ്യില്ല. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത പഠിക്കുന്ന ഒരാൾ, അവർ വളരെ വളരെ തന്മയത്വമായിട്ട് അവർ ജീവിക്കാനും പഠിക്കും. അവർക്ക് ഈ സമൂഹം അംഗീകാരവും കൊടുക്കും. എവിടെ ചെന്നാലും അവർ അതിൻ്റേതായ രീതിക്ക് മാനമായിട്ട് അവർ ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഭഗവത്ഗീതയും സംഗീതവും ഒരു മുതൽ മുടക്കായി എല്ലാവരും കരുതണം. ഇത് ഒരു പാർട്ടി ലെവലിലോ മറ്റ് ഏതെങ്കിലും ഒരു ജാതി മതത്തിനെയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എല്ലാ ജാതിക്കാർക്കും ഇത് പഠിക്കാം. എല്ലാ ജാതിയിലും എല്ലാം ഒരു ദൈവം തന്നെയാണ്. ഞാൻ കണ്ട കാഴ്ച അതാണ്. എല്ലാ ഈശ്വരന്മാരും ഒന്നാണെന്ന് എനിക്കറിയാം. എല്ലാം ഇങ്ങേറ്റത്തൊട്ട് അങ്ങേറ്റം വരെയുള്ള എല്ലാവരെയും ഒന്നായിട്ട് ഞാൻ കരുതുന്നു. ഒരിക്കലും ഒരു വലിയവനെന്നോ ചെറിയവനെന്നോ ആണെന്നോ പെണ്ണെന്നോ കുഞ്ഞെന്നോ വലുതെന്നോ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എൻ്റെ കൂടെ ജോലി ചെയ്ത ഇങ്ങേറ്റം തൂക്കുന്നവരെ പോലും അവരൊരു നല്ല കാര്യം പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കും.
ആരിലാണ് നന്മയുള്ളത് അത് നമ്മളെപ്പോഴും സ്വീകരിക്കുക, തിന്മയെ നമ്മൾ തള്ളിക്കളയുക. അങ്ങനെ ഈ സമൂഹം ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു മുപ്പത് മിനിറ്റുള്ള ഈ ടെലിഫിലിം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പരിശ്രമിച്ചാൽ നിങ്ങളുടെ കുട്ടികൾ വഴിതെറ്റിപ്പോവാതെ, ഇന്ന് ലഹരിക്ക് അടിമപ്പെടാതെ, ഓരോ പെൺകുട്ടികളെ ഇന്ന് മയക്കുമരുന്ന് കൊടുത്തി ഈ ടി വിയിലെല്ലാം കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാം കണ്ട കാഴ്ച കണ്ടല്ലോ, സിനിമയിൽ അഭിനയിക്കാൻ പോയി കിട്ടിയ ഓരോ പെൺകുട്ടിക്കും കിട്ടിയ ജീവിത അനുഭവം. അതുകൊണ്ട് ഇത് എന്നെപ്പോലുള്ള ഓരോ സ്ത്രീകളെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. വനിതകൾ മുൻപോട്ട് വന്ന് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് ഈ സമൂഹത്തിൽ വനിതകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കണം. അതിന് ഒരിക്കലും അതൊരു ആണുങ്ങളുടെ അടിമത്തമായിട്ടോ അല്ലെങ്കിൽ ആണുങ്ങൾക്കെതിരായിട്ടോ പറയുന്നതല്ല. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവരും, എല്ലാ സമൂഹത്തിലുള്ള എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഇതിനെ ഒരിക്കലും ഒറ്റപ്പെടുത്തി അതിനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താതെ ഇതിലുള്ള നന്മ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇത് ദൂരെ മാറി നിന്ന് ആ അവക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് പറയുന്ന ആൾക്കാരും കാണും ഈ സമൂഹത്തിൽ. പക്ഷേ എനിക്കതൊന്നും അതിലൊന്നും ഞാൻ അതിനോടൊന്നും ചിന്തിക്കുന്നില്ല, അതിനോടൊന്നും ഞാൻ ചെവി കൊടുക്കുന്നുമില്ല. നല്ലത് കണ്ടാൽ, നന്മയെ കണ്ടാൽ അത് സപ്പോർട്ട് ചെയ്യുക, അതിനെ എല്ലാവരും അംഗീകരിക്കുക. ഇതുപോലെ ഇനിയും വരുന്ന സ്ത്രീകൾക്ക് സപ്പോർട്ട് കൊടുക്കുക. ഞങ്ങളുടെ ഒരു സ്ത്രീ സമൂഹമാണ് ഇതിന് കൂടുതലും ഇറങ്ങിയിട്ടുള്ളത്. ആണുങ്ങളും ഉണ്ട് ഇതിനകത്ത്, സ്ത്രീകൾ മാത്രമല്ല കുട്ടികളും ഉണ്ട് ഇതിനകത്ത്. കാര്യവട്ട ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ വലിയൊരു കവി സാറ് വളരെ സാംസ്കാരിക നിലയിലുള്ള ഒരു മനുഷ്യനാണ്. സാറാണ് ഇതിലെ ആചാര്യനായിട്ട് ഇതിൽ അഭിനയിച്ചത്. ഈ ആചാര്യൻ പറയുന്ന കുറച്ച് നല്ല തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ എല്ലാവരും അംഗീകരിക്കുക. പത്ത് കൽപ്പനകൾ കുട്ടികൾക്ക് വേണ്ടി ഇതിൽ ഞാൻ പറയുന്നുണ്ട്. ആ പത്ത് കൽപ്പനകൾ എനിക്ക് ഈ ഭഗവത്ഗീതയിൽ നിന്നും പിന്നെ ദേവി മഹാത്മ്യത്തിൽ നിന്നും അങ്ങനെയുള്ള പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും കിട്ടിയ കൽപ്പനകളാണത്. അത് ഞാൻ ഉണ്ടാക്കിയതല്ല. ഞാൻ അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വന്നതേ ഉള്ളൂ. അതുകൊണ്ടത് ഈ സമൂഹം അംഗീകരിക്കണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ അഭ്യർത്ഥനയാണ്. ഇതെല്ലാവരും അംഗീകരിക്കണം. ഇതിനു വേണ്ടി എല്ലാവരും ഇത് കണ്ട് കുട്ടികളെ ഇത് കാണിച്ചു കൊടുക്കണം. വീട്ടിലുള്ള എല്ലാ പേരൻസും ഇത് കാണണം. ഇതിൽ ഇതിനടിസ്ഥാനപ്പെടുത്തി നിങ്ങളെല്ലാവരും ഈ കുട്ടികളെ വളർത്തിയെടുത്താൽ ഈ സമൂഹം തീർച്ചയായും ഈ കലിയുഗത്തിൽ, അത് കലിയുഗം തീരാറാവുമ്പോൾ അത് അവസാനം വളരെ നല്ല രീതിയിൽ അവസാനിക്കും. ഇനി നമുക്ക് ഈ കലിയുഗം തീരുമ്പോൾ, കൽക്കി അവതാരം കഴിയുമ്പോൾ അടുത്ത ജനാർദ്ദന അവതാരമാണ് വരാൻ പോണത്. ആ സമയത്ത് ഇതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് നമ്മുടെ വയനാട്ടിൽ കണ്ടതുപോലെ ഒരു നിമിഷം കൊണ്ട് എല്ലാം ഒലിച്ചു പോയി. എന്നിട്ടും മനുഷ്യന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അപ്പോൾ പ്രകൃതി പ്രകൃതിയാണ് ഈ ഭൂമിയിൽ ഏറ്റവും വലുത്. പ്രകൃതി എന്ന് പറയുന്ന ശക്തി അത് ഈശ്വരനാണ്. അത് അതിന് ജാതിഭേദങ്ങളില്ല. ഏത് ജാതിയായാലും ഏത് മതമായാലും എല്ലാ ഈശ്വരന്മാരും ഒന്നാണ്. അതെല്ലാവരും അംഗീകരിക്കുക. പരസ്പരം മതത്തിന് വേണ്ടി ആരും തമ്മിലടിക്കേണ്ട കാര്യമില്ല, ഇതിനെ തള്ളിക്കളയേണ്ട കാര്യമില്ല. എനിക്ക് കൂട്ടുകാരായിട്ട് എല്ലാ മതത്തിലുള്ള ആൾക്കാരുമുണ്ട്. ഞാൻ എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് സൗഹാർദ്ദമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഞാൻ ഒരു എൻ്റെ കൂടെ വർക്ക് ചെയ്തവരെടുത്തോ ഒരു മനുഷ്യരെടുത്തും ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല. അവർക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്കറിയാം ആ സ്വഭാവം എന്താണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളും അത് മനസ്സിലാക്കുക, ഇതിനെ നല്ല രീതിയിൽ കാണുക, നല്ലതായിട്ട് അംഗീകരിക്കുക, ഈ ലോകം മൊത്തം ഇതെത്തിക്കുക. അത്രയേ ഉള്ളൂ എനിക്ക്. എനിക്കല്ലാതെ ഇതിൽ നിന്നും ഒരു ലാഭഭേദങ്ങളും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പണത്തിന് വേണ്ടിയും അല്ല ഇത് ഞാൻ ചെയ്തത്. എല്ലാവരും ഇത് അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ. എൻ്റെ ഫാമിലി, ഹസ്ബൻഡ് ഹിന്ദുവിലായിരുന്നു, റിട്ടയർ ചെയ്തു. എനിക്കൊരു മകനുണ്ട്, ഹിന്ദുവിൽ ജേർണലിസ്റ്റാണ്. ഒരു മകളുണ്ട്, അലയൻസ്. മരുമകൾ അലയൻസ് തന്നെ വർക്ക് ചെയ്യുന്നു, ഡെൻറ്റിസ്റ്റാണ്. മരുമകൻ ദുബായിലാണ്. രണ്ടുപേർക്കും ഒരേ ആൺകുട്ടികളാണ്. എൻ്റെ കൊച്ചുമോനും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി. എനിക്ക് ഞങ്ങൾ അഞ്ച് മക്കളാണ്. എൻ്റെ നാട് ശരിക്കും കഴക്കൂട്ടമാണ്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് സിറ്റിയിൽ. ഞങ്ങൾക്ക് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കളത്തട്ട് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു വനിതാ ഗ്രൂപ്പുണ്ട്. അതിൻ്റെ M D Geetha S Nair കൈമനമാണ്. അപ്പോൾ ഗീതയും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒത്തിരി പേരിതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരെല്ലാം വളരെ സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങൾക്കും ഫുൾ സപ്പോർട്ടായിട്ട് എനിക്ക് കൂടെ നിൽക്കുന്നത് കളത്തട്ടിലെ ഫ്രണ്ട്സും ഡോക്ടർ ചാന്ദിനിയും അതുപോലെ തന്നെ ബാക്കി എൻ്റെ കുറച്ച് എസ് കെ ജെ ടോക്സിലുള്ള കുറച്ച് പേരുണ്ട്. രേവതി, രേവതിയുടെ അച്ഛൻ, അമ്മ. എസ് കെ ജെ ടോക്സ് എന്ന് പറഞ്ഞൊരു വലിയ ടെലി സീരിയൽ നടത്തുന്ന ഗ്രൂപ്പാണ്. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ഗ്രൂപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫിലിം ഫിലിമിൽ തന്നെ ചെയ്തിട്ടുള്ളതും ഫിലിം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതുമായ അനന്തൻ, സജു വൈദ്യർ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം പിന്നെ അതുപോലെ തന്നെ അനിൽ താരോദയം, അനന്തൻ മൈനാഗപ്പള്ളി, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഈ എഴുപത്തഞ്ച് പേര് ഇതിലെനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ നീതു സച്ചിൻ. ശ്രീ പത്മനാഭ സ്വാതി സംഗമം എന്ന ഷോർട്ട് ഫിലിമിൽ ലക്ഷ്മി എന്ന കഥാപാത്രം ചെയ്തത് ഞാനാണ്. സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ഈ ഷോർട്ട് ഫിലിം രചനയും നിർമ്മാണവും സംവിധാനവും ഒക്കെ ചെയ്തത് എൻ്റെ അമ്മയായ ശ്രീ സുശീലകുമാരി കെ ജഗതിയാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഈ ഒരു ഷോർട്ട് ഫിലിം ശ്രീ പത്മനാഭ സ്വാതി സംഗമം നിങ്ങൾ എല്ലാവരും കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ ഗീത എസ് നായർ, കളത്തട്ട് ഫൗണ്ടേഷൻ്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമാണ്. ഇന്ന് കേരളത്തിൽ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടം പോലെ സംസാരിക്കാൻ ഒരു വേദിയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കളത്തട്ട് തന്നെയാണ്. കളത്തട്ടിൻ്റെ ടാഗ് ലൈൻ വരൂ മിണ്ടാം കൂട്ടുകൂടാമെന്നാണ്. അവിടെ ഞങ്ങൾ കൂട്ടുകൂടിയും നൃത്തം വെച്ചും പാട്ടുപാടിയും കവിതകൾ ചൊല്ലിയും കഥകൾ പറഞ്ഞും ഇങ്ങനെ സ്ത്രീകൾ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്നു. നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന കലയെ പരിപോഷിപ്പിക്കുക എന്നാണ് കളത്തട്ടിൻ്റെ ഒരു ഉദ്ദേ ഉദ്ദേശങ്ങളിൽ ഒന്ന്. കോവിഡ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനാറാം തീയതിയാണ് കളത്തട്ട് ജനങ്ങളിലേക്ക് എത്തിയത്.
സാധാരണ വീട്ടമ്മമാർ മുതൽ ഇന്ന് സമൂഹത്തിൽ ഉന്നത പദവി അലങ്കരിക്കുന്ന സ്ത്രീരത്നങ്ങൾ കളത്തട്ടിൽ അംഗങ്ങളായിട്ടുണ്ട്. അവിടെ എല്ലാവരും വളരെ ഓരോ ദിവസവും അവരുടെ ജീവിതം സന്തോഷമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുവെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ. മറ്റൊന്നുകൊണ്ടല്ല, അത് ഒരാൾ ഒരാളെ അംഗീകരിക്കാൻ, അവരുടെ കഴിവുകൾ അംഗീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ചെയ്യുന്നത് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന വിശ്വാസം. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചു പോകുന്ന ഒരു ഗ്രൂപ്പാണ് കളത്തട്ട് ഫൗണ്ടേഷൻ. ഈ ഗ്രൂപ്പിലെ ഈ ഗ്രൂപ്പിൽ നിന്നും ഏതാണ്ട് പന്ത്രണ്ട് പേരാണ് നമ്മുടെ ശ്രീ പത്മനാഭ സ്വാതി സംഗമം എന്ന സിനിമയിൽ, ചെറു സിനിമയിൽ ആക്ട് ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരിയാണ് സുശീല കുമാരി കെ ജഗതി, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുശീല ചേച്ചി. ചേച്ചി ഒരു ഡയറക്ടർ ആകുന്ന ആയി കാണുന്നത് തന്നെ ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ചേച്ചി തന്നെയാണ് ഇതിൻ്റെ കഥ എഴുതിയതും അതിൻ്റെ നിർമ്മാണവും. അത് ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം. ഞങ്ങളുടെ ഓരോ കൂട്ടുകാരികളും ഇതിൽ അവർക്ക് പറ്റുന്നത് പോലെ വളരെ നന്നായിട്ട് ഇതിൽ ഒരു റോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ വളരെ എന്നും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണ് ശ്രീ പത്മനാഭ സ്വാതി സംഗമം. ഇത് എല്ലാ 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 പ്രിയപ്പെട്ടവരും ഇത് കണ്ട് വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you, thank you so much.
എൻ്റെ പേര് കാർത്തിക് സച്ചിൻ. പത്മനാഭ സ്വാതി സംഗമം എന്ന ഷോർട്ട് ഫിലിം എല്ലാവരും കണ്ടു നോക്കണം.
നമ്മുടെ കുട്ടികൾക്കായി പത്തു കൽപ്പനകൾ. ഒന്ന്, സംഗീതവും ഗീതയും പാഠ്യഭാഗമാക്കണം. രണ്ട്, കുട്ടികളിൽ നല്ല നടപ്പിന് വഴിതെളിക്കണം. മൂന്ന്, ഈശ്വര ചിന്തയിലും പ്രാർത്ഥനയിലും ജീവിക്കണം. നാല്, ലഹരി വിമുക്ത ഭാരതം, ലോകം മുഴുവനും തന്നെ അത് വരണം. അഞ്ച്, സ്ത്രീകളെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. നിലവിളക്കും കരിവിളക്കും തിരിച്ചറിയണമല്ലോ. ആറ്, കുടുംബ സംഗമങ്ങൾ സംഗീതമയമാക്കണം. അപ്പോൾ കൂടുമ്പോൾ ഇമ്പമുണ്ടാകും. ഏഴ്, നാട്ടിൽ അക്രമവും കൊലയും ഇല്ലാതാകണം. എട്ട്, ആത്മഹത്യകൾ തടയണം. ഒൻപത്, ശ്രീ അല്ലെങ്കിൽ സ്ത്രീ മാത്രം ധനമാകണം. പത്ത്, എല്ലാ ഈശ്വരന്മാരും ഒന്ന് തന്നെ, പക്ഷേ വിശ്വാസം പലത് മാത്രം. പ്രളയവും അഗ്നിയും കലിയുഗം വിഴുങ്ങി തുടങ്ങി. ഇനി സത്യവും ധർമ്മവും നിലനിൽക്കണമെങ്കിൽ പ്രകൃതിയെ പ്രാർത്ഥിച്ചു മാത്രം ജീവിക്കണം. കാൽച്ചുവട്ടിൽ നിന്നും എല്ലാം ഒലിച്ചു പോകാതെ തടഞ്ഞു നിർത്താൻ അതിന് കഴിയും.
പിന്നീട് ജീവന്റെ അംശം ജനാർദ്ദന അവതാരമായി പുനർജനിക്കും. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ശാസ്ത്രം മാത്രം പഠിച്ചാൽ പോരാ, ഇതിഹാസങ്ങളും വേദങ്ങളും കൂടി മനസ്സിലാക്കണം. സ്ത്രീയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നിടത്ത് മാത്രമേ ശ്രീ പത്മനാഭസ്വാമിയുടെ സാന്നിധ്യം വരികയുള്ളൂ. ലക്ഷ്മി ദേവിയുടെ വാസം ഉള്ളിടങ്ങളിൽ സ്വാമിയും വസിക്കും. <laughs>